ഹായ് കൂട്ടുകാരെ, നിങ്ങൾ FB post ചെയ്യുന്ന പിക്ചറുകൾക്ക് കൂടുതൽ ലൈക്കുകൾ എങ്ങനെ നേടിയെടുക്കുന്ന ആപ്ലിക്കേഷനെ കുറിച്ചുള്ള അറിവാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. കൂട്ടുകാരെ, ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമല്ല. ഈ ആപ്ലിക്കേഷൻ ആവശ്യമുള്ളവർക്ക് ഞാൻ മുകളിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിന്നും അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. നമുക്കിനി ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് പഠിക്കാം. ആദ്യമായി സ്ക്രീനിൻ്റെ ഡിസ്പ്ലേ താഴെ കാണുന്ന ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പ്രൊഫൈൽ ഓൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറും നിങ്ങളെടുത്ത പോസ്റ്റുകളും നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്ത് നമുക്ക് ലൈക്ക് നേടിയെടുക്കാം. നമുക്ക് ഇഷ്ടാനുസരണം ലൈക്ക് നേടിയെടുക്കാവുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത ഈ ആപ്ലിക്കേഷൻ്റെ. അടുത്ത നമുക്ക് മോഹൻലാലിൻ്റെ താഴെയുള്ള ലിസ്റ്റ് ആൽബം ആ ഗ്രീൻ ബോക്സിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിലുള്ള ഇപ്പം നമുക്ക് നമ്മുടെ പ്രൊഫൈൽ പിക്ചർ ഏതാണെന്ന് വെച്ചാൽ അതെല്ലാം അതിൻ്റെ അകത്ത് ഓൾറെഡി ഓപ്പൺ ആവും.
അതിനു മുന്നായിട്ട് നമ്മുടെ FBയിലേക്ക് നോക്കാം. ഇപ്പം ഞാനിട്ട പോസ്റ്റിന് ഇപ്പം നമുക്ക് 2 ലൈക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾ വ്യക്തമായി നോട്ട് ചെയ്തോണം. ഇനി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഓൾറെഡി 27 ലൈക്ക് വീണ്ടും ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. നമുക്കിന്ന് ഒരിക്കൽ കൂടി ബാക്കിൽ പോയി FB പോയി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം ഇപ്പോൾ എത്ര ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി 57 ലൈക്ക്, 57 ലൈക്കാണ് നമുക്ക് ഓൾറെഡി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. കുട്ടികൾ ശ്രദ്ധിച്ചല്ലോ. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളിടുന്ന പോസ്റ്റിനോ പ്രൊഫൈൽ പിക്ചറിനോ എത്ര ലൈക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ വാരിക്കൂട്ടാം. കൂട്ടുകാരെ, ഇങ്ങനെ നിങ്ങൾ ലൈക്ക് നേടിയെടുക്കുന്ന മൂലം നിങ്ങളുടെ ഫേസ്ബുക്കിലെ സ്വന്തം പ്രൈവസിയാണ് മറ്റൊരു കമ്പനിക്ക് വേണ്ടി നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നതെന്ന് നിങ്ങൾ മറക്കരുത്.
അഞ്ചുന്ന ചേലനക്ക്
ഇങ്ങനെ നിങ്ങൾ ലൈക്ക് നേടിയെടുക്കുമ്പോൾ സ്വന്തം റിസ്ക് തന്നെ ആയിരിക്കണം. കൂട്ടുകാരെ, ഈ ആപ്പ് പ്ലേ സ്റ്റോറിൽ ലഭ്യമല്ല എന്ന് മറക്കരുത്. ഈ ആപ്ലിക്കേഷൻ വേണ്ടവർ ഞാൻ മുകളിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിന്ന് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കൂട്ടുകാരെ, ഇനി മറ്റൊരു ആപ്ലിക്കേഷനായി വരുന്നവരെ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ന്യൂ ഇയർ ആശംസിക്കുന്നു.
വെള്ളിക്കിണ്ണം തുള്ളിത്തുളുമ്പുന്ന.